അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റഹ്മാനായ റബ്ബ് മനുഷ്യരാശിയായ നമ്മെ സംബന്ധിച്ചിടത്തോളം മറ്റു ജീവജാലങ്ങൾക്കില്ലാത്ത ഒരുപാട് സവിശേഷത നമുക്ക് നൽകിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു സവിശേഷതയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്ത അമാനത്ത് എന്ന് പറയുന്ന വലിയൊരു ദൗത്യം. അത് മനുഷ്യരിൽ മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്. ആ അമാനത്ത് ഏറ്റെടുത്ത മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നന്മകൾ ചെയ്യാനും തിന്മകൾ ചെയ്യാനുമുള്ള പല വിധത്തിലുള്ള സാഹചര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാക്കി തീർക്കും. ആ സാഹചര്യങ്ങളിൽ നന്മയുടെ വഴി തിരഞ്ഞെടുത്തുകൊണ്ട് അതിലേക്ക് ചലിക്കാനായാലാണ് യഥാർത്ഥ വിശ്വാസിയായി നമുക്ക് തീരാൻ കഴിയുക. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹൃദയത്തിനെ സംസ്കരിച്ചതിന് ശേഷമാണ് അവൻ മറ്റുള്ള കർമ്മങ്ങളിലേക്ക് നീങ്ങേണ്ടത്. നിസ്കാരം പോലും നോമ്പ് പോലും മറ്റു ശരീഅത്തിന്റെ പഞ്ചബിംബങ്ങളായി അല്ലെങ്കിൽ പഞ്ചസ്തംഭങ്ങളായി നമ്മൾ പറയാറുള്ള ഇസ്ലാം കാര്യങ്ങളും ഈമാൻ കാര്യങ്ങളും ഒക്കെ അതൊക്കെ കബൂലിയത്തുള്ളതാകണമെങ്കിൽ ഹൃദയ വിശുദ്ധിയോടുകൂടി സംസ്കരിക്കപ്പെട്ട ഹൃദയവുമായി അതിനെ സ്വീകരിച്ചാൽ മാത്രമേ അതിനൊക്കെ ഫലവത്താവുകയുള്ളൂ എന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അങ്ങനെ സംസ്കരിക്കപ്പെട്ട ഒരു ഹൃദയവുമായി അള്ളാഹു സുബ്ഹാനഹു വ തആലയെയും അവിടുത്തെ റസൂലിനെയും പൂർണ്ണാർത്ഥത്തിൽ ഉൾക്കൊള്ളുന്നവരാണ് ഒരു യഥാർത്ഥ വിശ്വാസി. തെല്ലും ഒരു കളങ്കത്തിൻ്റെയോ അല്ലെങ്കിൽ തെല്ലും ഒരു സംശയത്തിൻ്റെയോ ഇട അവൻ്റെ മനസ്സിലുണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ മുസ്ലിമാണോ, ഞാൻ വിശ്വാസിയാണോ, അല്ലെങ്കിൽ നബി അങ്ങനെയാണോ ഇങ്ങനെയാണോ, അള്ളാഹു ഉണ്ടോ എന്ന ചിന്ത ഉണ്ടാകുമ്പോൾ തന്നെ അവൻ്റെ വിശ്വാസത്തിൽ കോട്ടം സംഭവിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഏറ്റവും ആദ്യ പടിയായി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മക്കൾക്കും നമ്മുടെ സ്വന്തം ശരീരത്തോട് നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസത്തിനെ ഊട്ടി ഉറപ്പിക്കുക എന്നതാണ്. കാരണം ബാക്കിയുള്ള നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഈ വിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഉണ്ടാവുക എന്നതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഗൗരവമേറിയ കാര്യമെന്ന് പറയുന്നത്. ഇത്തരത്തിൽ നമ്മുടെ വിശ്വാസത്തിനെ കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയും അതിന് അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാകുന്നതിന് വേണ്ടിയും നമ്മൾ ജീവിതത്തിൽ പുലർത്തേണ്ട ചില നിഷ്ഠകളെ പരിശുദ്ധമായിരിക്കുന്ന ഖുർആനും തിരു ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതല്ലാതെ അത് പുലർത്താതെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ വലിയ പർവ്വത സമാനങ്ങളായിട്ടുള്ള അമലുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടും കാര്യമില്ല. അവസാനം ഈമാൻ കിട്ടി മരിക്കാതെയാകുന്ന ഒരു സാഹചര്യത്തിന് അതൊക്കെ ഇടയാക്കുമെന്നതാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അപ്പൊ നമ്മുടെ ഈമാൻ സലാ സലാമത്താവണം, നമ്മുടെ ആഖിബത്ത് നന്നാവണം, നമ്മുടെ ഹൃദയം സംസ്കരിക്കപ്പെടണം. ഇതൊക്കെയാണ് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളായി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സദാസമയവും കൊണ്ടു നടക്കേണ്ടത്.
ഇത്തരത്തിൽ നമ്മുടെ ഹൃദയം സംസ്കരിക്കപ്പെടുന്നതിന് വേണ്ടി ആദ്യ പടിയായി നമ്മൾ ചെയ്യേണ്ടത് ഹബീബായ റസൂലിന്റെ അധ്യാപനം. പരിശുദ്ധമായ ഖുർആനിൽ തന്നെയും ആദ്യം തന്നെ റസൂലുള്ളാഹിനോട് നിസ്കരിക്കാനല്ലല്ലോ പറഞ്ഞത്, ആദ്യം തന്നെ നോമ്പനുഷ്ഠിക്കാനല്ല പറഞ്ഞത്, ആദ്യം തന്നെ ഇസ്ലാമികമായിട്ടുള്ള നിഷ്കർഷങ്ങളല്ല പറഞ്ഞത്. ഹബീബായ റസൂലിന്റെ ഹൃദയത്തെ അവിടുന്ന് ശുദ്ധീകരിക്കുകയായിരുന്നു എന്ന് നമുക്കറിയാം. ആ ഖുർആനിന്റെ ആയത്തുകൾ അവതീർണമായ ആ ഒരു ഘട്ടം ഘട്ടമായി നമ്മൾ ഒരു ക്രൊണോളജിക്കൽ ഓർഡറിൽ എടുത്തുകൊണ്ട് നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, ഹബീബായ റസൂലിനെ സംസ്കരിക്കുന്ന ഫസിയാബക ഫതഹിർ, സൂറത്തുൽ മുസമ്മിലൊക്കെ പോലെയുള്ള പ്രാരംഭത്തിൽ ഇറങ്ങപ്പെട്ട ആ സൂറത്തുകളൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ അതിലൊക്കെ നിസ്കരിക്കണം, നോമ്പെടുക്കണം എന്നതിനൊക്കെ ഉപരി ഹബീബായ റസൂലിനെ ശാരീരികമായും മാനസികമായും സംസ്കരിക്കുന്നതിൻ്റെ, അങ്ങനെ സംസ്കരിച്ച് എടുക്കുന്നതിൻ്റെ ആ ഒരു കാഴ്ചകളാണ് നമുക്ക്, അല്ലെങ്കിൽ ആ അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളാണ് പരിശുദ്ധമായിരിക്കുന്ന ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിരിക്കുന്നത്. ഹബീബായ റസൂലിനെ സംസ്കരിക്കേണ്ടതില്ല, അവിടുന്ന് മഅസൂമായിട്ട് തന്നെയാണ് ജനിച്ചത്, ആ രീതിയിൽ തന്നെയാണ് ഈ ഇഹലോകവാസം വെടിഞ്ഞതും. എങ്കിലും ഉമ്മത്തിനെ എങ്ങനെയാണ് സംസ്കരണത്തിന്റെ മാർഗം എന്ന് പഠിപ്പിച്ചു തരുന്നതിന് വേണ്ടിയായിരിക്കണം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു രീതിയിലുള്ള ആയത്തുകളുടെ ആ ഒരു സംവിധാനം, ആ ഒരു തർത്തീബ് പാലിച്ചത് എന്ന് മഹത്തുക്കൾ പലരും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത്തരത്തിൽ നമുക്ക് നമ്മുടെ ഹൃദയത്തെ നന്നാക്കാനും മറ്റുള്ള നമ്മോട് ബന്ധപ്പെട്ട ആളുകളെ അതിലേക്ക് കൊണ്ടുവരാനും നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ അംറും ബിൽ മഅറൂഫ് നഹിയുൻ അനിൽ മുൻകർ, നന്മകളെ കൊണ്ട് കൽപ്പിക്കുകയും തിന്മയായ തെറ്റായ കാര്യങ്ങളെ തൊട്ട് ആളുകളെ അതിൽ നിന്ന് തടയുകയും ചെയ്യുക എന്നത് ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത്തരത്തിൽ നമ്മൾ നന്നായതിനു ശേഷം, നമ്മുടെ സ്വന്തം ശരീരത്തിനെ സംസ്കരിച്ചതിന് ശേഷം നമ്മൾ മാത്രം രക്ഷപ്പെട്ടാൽ പോരാ, ഞാനും എൻ്റെ കുട്ടികളും മക്കളും കുടുംബവും എന്ന ഒരു ചിന്ത പരിശുദ്ധ ദീൻ ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. മറിച്ച് പരിശുദ്ധ ദീനിന്റെ അധ്യാപനം നാം ഒരു കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയത്തിഹി എന്ന് നമ്മൾ പലപ്പോഴും പറയാറുള്ള ഹദീസാണ്. നമ്മൾ ഓരോരുത്തരും ഓരോ തരത്തിലുള്ള റാഇകളാണ്, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത ആളുകളാണ്. അമാനത്തിനെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. ആ നിലക്ക് ഉത്തരവാദിത്തം ഏറ്റെടുത്ത ആ ഒരു ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ് നമ്മുടെ അഹ്ലിനെ, നമ്മുടെ കുടുംബത്തിനെ, നമ്മോട് ബന്ധപ്പെട്ടവരെയൊക്കെ തസ്കിയത്തിന്റെ വഴിയിലേക്ക്, നന്മയുടെ വഴിയിലേക്ക് അവരെ കൊണ്ടുവരിക എന്നത്. നന്മയുടെ വഴിയിലേക്ക് കൊണ്ടുവരലാവട്ടെ അംറും ബിൽ മഅറൂഫ് നഹ്യുൻ അനിൽ മുൻകർ, നന്മ കൊണ്ട് കൽപ്പിക്കുകയും തിന്മ കൊണ്ട് കൽപ്പിക്ക തിന്മ കൊണ്ട് വിരോധിക്കുകയും ചെയ്യാതെ അത് സാധ്യമാവുകയില്ല എന്നാണല്ലോ ഇപ്പോൾ പറയുന്നത്. പരിശുദ്ധമായ ഖുർആനിൽ തന്നെ അതാണല്ലോ, നന്മ കൊണ്ട് കൽപ്പിക്കുകയും തിന്മകളെ കൊണ്ട് വിരോധിക്കുകയും ചെയ്യുന്ന ഒരു മുസ്ലിമിന്റെ മാൻഡേറ്ററി ആയിട്ടുള്ള അവന്റെ ജീവിതത്തിൽ പുലർത്തേണ്ട അവന്റെ ഒരു പ്രാമാണിക ഗ്രന്ഥമാണല്ലോ പരിശുദ്ധമായിരിക്കുന്ന ഖുർആൻ. ആ അർത്ഥത്തിൽ നമ്മുടെ മുമ്പിലുള്ള നമ്മൾ കാണുന്ന തെറ്റുകളെയും നമ്മൾ കാണുന്ന തിന്മകളെയും തിരുത്താനുള്ള ഒരു മനസ്ഥിതി ഉണ്ടായിരിക്കുക എന്നത് ഒരു മുഅ്മിനിന്റെ വലിയ അടയാളമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ഒരു കൂട്ടരെ കുറിച്ച് റസൂലുള്ളാഹി അവിടുന്ന് ഉപമിച്ച് പറയുകയാണ്. അവിടുത്തെ അവിടുത്തെ ഉപമകൾ, ഉദാഹരണങ്ങൾ വളരെ മനോഹരമാണ്. മനസ്സിൽ ആഴത്തിൽ തറക്കുന്ന ഉദാഹരണങ്ങളാണ് ഹബീബായ റസൂലുള്ളാഹി പറയാറുണ്ട്. അവിടുത്തെ അധ്യാപനത്തിന്റെ ആ ഒരു ശൈലിയാണത്. അതിൽപ്പെട്ട വളരെ ശ്രദ്ധേയമായിരിക്കുന്ന ഹബീബിന്റെ ഒരു ഹദീസാണ്. രണ്ട് കൂട്ടരായ ആളുകൾ അവർ കപ്പലിൽ പുറപ്പെടുകയാണ്. അതിലൊരു കൂട്ടർ കപ്പലിന്റെ മുകളിലും മറ്റൊരു കൂട്ടർ കപ്പലിന്റെ താഴെയുമായിട്ട് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ താഴെ തട്ടിലുള്ള ആളുകൾക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ശേഖരിക്കണമെങ്കിൽ മുകളിലുള്ള തട്ടിലേക്ക് പോയി അവരെ ബുദ്ധിമുട്ടിക്കണം, അവരെ പ്രയാസപ്പെടുത്തണം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കൽ ഒരു പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ് ഇങ്ങനെ കപ്പലിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ താഴെയുള്ള ആളുകൾ വിചാരിക്കുകയാണ്, നമ്മളിങ്ങനെ എപ്പോഴും മേലേക്ക് പോയി അവിടുന്ന് വെള്ളം കൊണ്ടുവന്ന് അവരെങ്ങനെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമുണ്ടോ? അതിന് പകരം നമുക്ക് നമ്മുടെ കപ്പലിൽ, നമ്മളാണല്ലോ വെള്ളത്തിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന താഴെ തട്ടിലുള്ള ആളുകൾ, നമുക്ക് ഇവിടെ ഒരു തുളയിട്ടിട്ട് ആ തുളയിലൂടെ നമുക്ക് വെള്ളം ശേഖരിച്ചാലോ എന്ന് ആ കപ്പലിന്റെ അടിയിലുള്ള ആളുകൾ ചിന്തിച്ചാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ആ ചിന്തിക്കുന്ന സമയത്ത് മേലെയുള്ള ആളുകൾ അവരെ അതിനെ തൊട്ട് തടയാതിരിക്കുകയും ചെയ്യുകയാണ്. അതായത് ഒരു തിന്മ, ഒരു തെറ്റായ കാര്യം അവർ ചെയ്യുന്ന സമയത്ത്, നാശത്തിലേക്ക് ഒരു കൂട്ടർ പോകുന്ന സമയത്ത് നിങ്ങളങ്ങനെ ചെയ്യരുതേ എന്ന് പറയാതെ മുകളിലുള്ള ആളുകൾ മൗനം പാലിച്ചാൽ ഉണ്ടാകാവുന്ന അവസ്ഥയെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്താണ് ഉണ്ടാവുക? മുകളിലുള്ളവരും താഴെയുള്ളവരും മുങ്ങി മരിച്ച് നശിക്കും എന്നതിലേക്കാണ് അത് കൂട്ടിച്ചേർക്കുന്നത്. ആ ഒരർത്ഥത്തിൽ നമ്മുടെ കൺമുന്നിൽ കാണുന്ന തിന്മകളെ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കുകയാണെങ്കിൽ ആ തിന്മ കൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്ത് അത് ആ കൂട്ടത്തിലുള്ള നല്ല ആളുകളെയും ബാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി നന്മകളെ കൊണ്ട് കൽപ്പിക്കേണ്ടതിന്റെയും തിന്മകളെ തൊട്ട് വിരോധിക്കേണ്ടതിന്റെയും പ്രാധാന്യത്തെ നമുക്ക് പറഞ്ഞ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഉപമ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഞാൻ നന്നായിക്കോട്ടെ, ഓരോ കാര്യമൊന്നും എനിക്ക് നോക്കാൻ കഴിയില്ല എന്നുള്ള ഒരു രീതിയിലേക്ക് ഒരിക്കലും ഒരു വിശ്വാസിക്ക് മാറാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും പറയാറുള്ള ഒരു ഉപമയാണ്, ആളുകൾക്ക് അവരുടെ വഴി, നമ്മളിപ്പോ ഈ കാലത്തൊന്നും നന്നാക്കാൻ ഇറങ്ങാൻ, ആളുകളെ ഉപദേശിക്കാൻ ഇറങ്ങിയാൽ അതൊന്നും നന്നാവുകയില്ല, അല്ലെങ്കിൽ അത് പ്രയാസമാണ് എന്നൊക്കെ നമ്മൾ പറയുന്ന, പൊതുവെ നമ്മൾ പറഞ്ഞു വരുന്ന ഒരു കാര്യങ്ങളാണ്. പക്ഷെ അങ്ങനെയല്ല. ഫദക്കിർ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ എന്നാണ് പരിശുദ്ധമായിരിക്കുന്ന ഖുർആനിലൂടെ പറയുന്നത്. അവർ നന്നായോ ഇല്ലയോ എന്നതൊക്കെ അവരുടെ വിഷയമാണ്, അവരും റബ്ബും തമ്മിലുള്ള വിഷയമാണ്. നമ്മുടെ ദൗത്യം എന്ന് പറയുന്നത് ആ കാര്യങ്ങൾ അവരിലേക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അതവർ സ്വീകരിച്ചോ സ്വീകരിക്കാതിരിക്കുകയോ അത് അവരും റബ്ബുമായിട്ടുള്ള ആ കാര്യമാണ്. നമ്മളും റബ്ബും തമ്മിലുള്ള കാര്യം, നമ്മൾ ആ ദൗത്യം പറയേണ്ട സമയത്ത്, നാട്ടിലൊരു തിന്മ നടന്ന സമയത്ത് അല്ലെങ്കിൽ വേണ്ടാത്തൊരു കാര്യം നടന്ന സമയത്ത് നമ്മൾ അതിനെ പ്രതികരിക്കേണ്ടിടത്ത് നമ്മൾ പ്രതികരിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായും നമ്മൾ അതിനെക്കുറിച്ച് ചോദ്യമുണ്ടാവുമെന്നാണ്. ഈ കപ്പലിൽ പറഞ്ഞ ആളുകളെ പോലെ അതുകൊണ്ട് ആ തിന്മ ചെയ്ത ആളുകളും നാശത്തിലേക്ക് നശിച്ചു പോകും. അതുകൊണ്ട് തടയാതിരുന്ന മുകളിലുള്ള ആളുകളും സ്വാഭാവികമായിട്ടും അവരൊന്നും ഇടപെട്ടിട്ടൊന്നുമില്ല, അവരിങ്ങനെ മുണ്ടാതൊരു മൂലയ്ക്ക് ഇരിക്കുകയായിരുന്നു. ഈ രീതിയിൽ ഇടപെടാതിരുന്നവരും ആ ഒരു നാശത്തിലേക്ക് പോകും എന്നുള്ളത് ഈ ഹദീസിനെ വിശദം ചെയ്തുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ മുത്തായ റസൂലിന്റെ ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം ഖൈറു ഉമ്മത്ത്, ഉമ്മത്തുകളിൽ വെച്ച് സമുദായങ്ങളിൽ വെച്ച് ഏറ്റവും ഖൈറായ നിലക്കുള്ള ഉമ്മത്താണെന്നാണ് പരിശുദ്ധമായ ഖുർആനിന്റെ അധ്യാപനം അല്ലെങ്കിൽ പരിശുദ്ധമായ ഖുർആനിന്റെ സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ആ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതിന്റെ ഒരു കാരണമായിക്കൊണ്ട് തൊട്ടടുത്ത് തന്നെ പറയുന്നത് കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസി തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. എന്തുകൊണ്ടാണ് ഖൈറു ഉമ്മത്താകാൻ വേണ്ടി അവർക്കുള്ള ക്വാളിറ്റി എന്ന് പറയുന്നത്? അവർ നന്മകളെ കൊണ്ട് കൽപ്പിക്കുകയും തിന്മകളെ വിരോധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ഹിക്മത്തോടുകൂടി ക്ഷണിക്കണം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഓരോ സന്ദർഭവും സാഹചര്യവും അനുസരിച്ചുകൊണ്ട് ഹിക്മത്തോടുകൂടി നന്മകളെ കൽപ്പിക്കാനും തിന്മകളെ വിരോധിക്കാനുമുള്ള ഒരു മനസ്സുണ്ടായിരിക്കുക എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബഅദുഹും ഔലിയാഉ ബഅദ്. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം മുഅ്മിനാത്തുകളെ സംബന്ധിച്ചിടത്തോളം അവർ പരസ്പരം ഔലിയാകളാണ്, പരസ്പരം ബന്ധപ്പെട്ട ആളുകളാണ്. യഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ. മുഅ്മിനീങ്ങളുടെ ഒരു ക്വാളിറ്റിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അവർ നന്മകളെ കൊണ്ട് കൽപ്പിക്കുകയും തിന്മകളെ വിരോധിക്കുകയും ചെയ്യും. വയുഖീമൂന സ്വലാത്ത, അവർ നിസ്കാരം നിലനിർത്തും. വയുതൂന സകാഹ്, അവർ സകാത്തിന് കൊടുത്തു വീട്ടും. വയുതീഊന അല്ലാഹ വറസൂലഹ, അവർ അല്ലാഹുവിനെയും റസൂലിനെയും വഴിപ്പെടും. ഉലൈക സയർഹമുഹുമുല്ലാഹ്, അവരാണ് അത്തരക്കാരായ ആളുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല റഹ്മത്ത് കൊണ്ട് കൂടും. ഇന്നല്ലാഹ അസീസുൻ ഹകീം, തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതാപിയും തന്ത്രജ്ഞാനിയുമാണ് എന്ന് പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞു വെക്കുക. അപ്പൊ മുഅ്മിനീങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റിയാണ് അവർ നന്മകളെ കൊണ്ട് കൽപ്പിക്കുകയും തിന്മകളെ വിരോധിക്കുകയും ചെയ്യുക എന്നുള്ളത്. ആ ഖൈറു ഉമ്മത്തിൽ നമ്മളും ഉൾപ്പെടണമെങ്കിൽ നമ്മുടെ കൺമുന്നിൽ കാണുന്ന, നമുക്ക് അധീനതയിലുള്ള, നമുക്ക് പറയാൻ പറ്റുന്ന ആളുകളോട് നന്മകളെ കൊണ്ട് കൽപ്പിക്കാനും ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ മക്കളെയും കുടുംബങ്ങളെയും ഒക്കെ ആ നന്മയുടെ വഴിയിലേക്ക് നടത്താനെങ്കിലും നമുക്ക് കഴിയണം. സ്വാഭാവികമായ ഒരു പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം മക്കളോട് പോലും അരുതെന്ന് പറയാനും അല്ലെങ്കിൽ സ്വന്തം മക്കളോട് പോലും കാര്യങ്ങൾ കൽപ്പിക്കാനും വിരോധിക്കാനുമുള്ള ആ ഒരു ധൈര്യമില്ലാത്ത മാതാപിതാക്കളായി, എല്ലാത്തിനും ഒരു ഫ്രീഡം കൊടുക്കുന്ന മാതാപിതാക്കളായി മാറുന്നുണ്ട് എന്നുള്ളതൊരു ദുഃഖ സത്യമായിട്ടുള്ള കാര്യമാണ്. നല്ല കാര്യങ്ങൾക്ക് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ കൂടെ തന്നെ തിന്മ സംഭവിക്കുന്ന സമയത്ത് അതിനെ തടയാൻ, നോ എന്ന് പറയേണ്ട കാര്യങ്ങളോട് നോ എന്ന് പറയാൻ നമ്മൾ ശീലിച്ചിരിക്കണം. അതൊരു വിശ്വാസിയുടെ ഗുണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ലുഇനല്ലദീന കഫറൂ മിൻ ബനി ഇസ്രായീല അലാ ലിസാനി ദാവൂദ വഈസ ഇബ്നു മറിയം ദാലിക ബിമാ അസൗ വകാനൂ യഅ്തദൂൻ കാനൂ ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂഹു ലബിഅസ മാ കാനൂ യഫ്അലൂ എന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ പറയണം. മഹാനായിരിക്കുന്ന ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, മഹാനായിരിക്കുന്ന ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇവരുടെ ഖൗമുകളെ ശപിച്ചതായ രംഗം പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു തആല പറയുന്നുണ്ട്. എന്താണ് അതിനുള്ള കാരണമായി പറഞ്ഞത്? ഖാനൂ ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂ. അവരുടെ സവിശേഷത അവരുടെ കൺമുന്നിൽ അല്ലെങ്കിൽ അവരുടെ അധീനതയിൽ അവർക്ക് ഇടപെടാൻ കഴിയുന്ന രംഗങ്ങളിൽ അവർക്കൊരു തിന്മ സംഭവിക്കുന്ന സമയത്ത് അത് പരസ്പരം അവർ നഹി ചെയ്യുമായിരുന്നില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സമൂഹത്തെ ശപിക്കപ്പെട്ട സമൂഹമായി മാറപ്പെടാനും അവർ നശിച്ചു പോകാനും, നേരത്തെ കപ്പലിൻ്റെ ഉദാഹരണം സൂചിച്ചതുപോലെ നശിച്ചു പോകാനും അവർക്ക് അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ശാപം ഉണ്ടാകാനുമുള്ള കാരണമാണ് തിന്മകൾ കാണുന്ന സമയത്ത് അതിനെ എതിർക്കപ്പെടാതെ പോവുക എന്നുള്ളത്. അപ്പം അതുകൊണ്ട് ഹബീബായ റസൂലിൻ്റെ നിരവധി ഹദീസുകൾ ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയുമല്ലോ. ആരെങ്കിലും നിങ്ങളുടെ മുമ്പിൽ ഒരു തിന്മ കണ്ടാൽ അതിനെ കൈകൊണ്ട് തടുക്കാൻ കഴിയുന്ന തിന്മയാണെങ്കിൽ അതിനെ കൈകൊണ്ട് തന്നെ തടുക്കണം.
അതിന് കഴിയില്ല എങ്കിൽ നാവ് കൊണ്ട് അവൻ തടുക്കണം. അതിനും കഴിയില്ലെങ്കിൽ അവൻ്റെ ഹൃദയം കൊണ്ട് അവൻ വെറുക്കുകയെങ്കിലും ചെയ്യണം. അതാണ് ദീനിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള ക്വാളിറ്റി എന്ന്. അതായത് അല്പമെങ്കിലും, ഒരു അല്പമെങ്കിലും ദി ഈമാൻ മനസ്സിലുള്ളവൻ്റെ ക്വാളിറ്റിയാണ് ആ തിന്മകളെ മനസ്സുകൊണ്ട് വെറുക്കുകയെങ്കിലും ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് ഈ രീതിയിൽ നന്മകളെ കൊണ്ട് കൽപ്പിക്കാൻ, തിന്മകളെ കൊണ്ട് വിരോധിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ഉത്തമരായിരിക്കുന്ന അള്ളാഹുവിൻ്റെ അടിമകളിൽ ഉൾപ്പെടാൻ കഴിയുമെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സ്വന്തം ശരീരത്തിലെ നന്മകൾ പ്രവർത്തിച്ചുകൊണ്ടും തിന്മകളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ടും തസ്കിയത്ത് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കുടുംബങ്ങളെ, നമ്മളുമായി ബന്ധപ്പെട്ട ആളുകളെയും അത് കൽപ്പിക്കാനും അവരോടത് അനുവർത്തിക്കാൻ വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാനും തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാനും പറഞ്ഞുകൊണ്ട് അവരുടെ ഒരു ഉത്തരവാദിത്തം കൂടി നമ്മുടെ മേലിലുണ്ട് എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കൽ ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. ഖു അൻഫുസക്കും വ അഹ്ലീക്കും നാറ എന്നാണ് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു തന്നിട്ടുള്ളത്. നിങ്ങളുടെ ശരീരങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നരകത്തെ തൊട്ട് നിങ്ങൾ കാത്തിക്കണേ, കാത്ത് രക്ഷിക്കണേ എന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് കുടുംബം ഓലോല പടച്ചോനായി പ്രായപൂർത്തിയായാലോ ഇനിയിപ്പോൾ ഇനി കൽപ്പന ഓലോയായി ഓല റബ്ബായി എന്ന് പരിപൂർണമായും അവർക്ക് വിട്ടുകൊടുക്കാതെ, ശരിയാണ്, അവർക്ക് ചെയ്യുന്ന തിന്മകൾക്ക് അവർ പ്രായപൂർത്തി കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരവാദികൾ അവർ തന്നെയാണ് ആകുന്നത് എങ്കിൽ പോലും നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ യഥാവിധി നമ്മൾ ചെയ്തിട്ടില്ല എങ്കിൽ അതിനുള്ള ചോദ്യം നമ്മളോട് ചോദിക്കപ്പെടാതെ ഖിയാമത്ത് നാളിൽ നമുക്കൊരു കാല് മുന്നോട്ട് വെക്കാൻ കഴിയുകയില്ല എന്ന ഗൗരവ സാഹചര്യം ഉണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും തിന്മകൾ കാണുന്ന സമയത്ത് അതിനെ തടയുന്ന തടയുന്നവരായും നന്മകൾ കാണുന്ന സമയത്ത് അതിനെ പ്രോത്സാഹിപ്പിക്കുന്നവരായും ആക്കി തീർക്കുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.